നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനൊന്ന് ബുധൻ. ഉറിയുടെ മുറിവിൽ ആശ്വാസ ലേപനവുമായി. കാശ്മീരിനെയും പാക് അധീന കാശ്മീരിനെയും വേർതിരിക്കുന്ന നിയന്ത്രണ രേഖയോട് ചേർന്ന് ചേർന്നുള്ള ഉറി പട്ടണത്തിൽ സംഘർഷഭീതി ഒഴിഞ്ഞിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള സംഘർഷത്തിൽ നിയന്ത്രണ രേഖയോട് ചേർന്ന് ഏറ്റവും നാശനഷ്ടം സംഭവിച്ച ഇടം. ശ്രീനഗറിൽ നിന്ന് ബാരാമുള്ള വഴി ഉറിയോടടുക്കുമ്പോൾ തന്നെ ഏറ്റ ഏറ്റുമുട്ടൽ സൃഷ്ടിച്ച പരുക്കുകളുടെ അവശിഷ്ടങ്ങളാണ് പാതയ്ക്കിരുവശവും. ജമ്മു കാശ്മീരിലെ അതിർത്തി ഗ്രാമമായ ജിൻഗലിൽ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ വീടുകൾ തകർന്ന മേഖലയിലെത്തിയ C P M general secretary M A ബേബിയെ കെട്ടിപ്പിടിച്ച് വിതുമ്പുന്ന പ്രദേശവാസി. ബേല ഭട്ടി, എം പിമാരായ A A Rahim, Su Venkatesh, C P M സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് അബ്ബാസ് നാഥർ എന്നിവർ സമീപം. അണയാതെ തീ. കപ്പലിലെ നൂറ്റി അമ്പത്തേഴ് കണ്ടെയ്നറിൽ അമ്പതിലും അപകടകരമായ വസ്തുക്കൾ. ഉദ്യമം ദുഷ്കരമാക്കുന്നത് തീപിടിക്കുന്ന വസ്തുക്കൾ. പരിക്കേറ്റ രണ്ടുപേരുടെ നില ഗുരുതരം. അഴീക്കലിനടുത്ത് പുറംകടലിൽ കത്തിയ വൻ ഹൈ അഞ്ഞൂറ്റി മൂന്ന് ചരക്ക് കപ്പലിലെ തീ രണ്ടാം ദിവസവും അണയ്ക്കാനായില്ല. കൂടുതൽ കണ്ടെയ്നറുകളിലേക്ക് തീ പടർന്നതോടെ കടലിൽ കപ്പൽ ആളിക്കത്തുകയാണ്. തീയും പൊട്ടിത്തെറിയും കാരണം കപ്പൽ ഇടതുവശത്തേക്ക് ചെരിയുന്നുമുണ്ട്. പത്ത് മുതൽ പതിനഞ്ച് ഡിഗ്രി വരെ ചെരിവാണ് കപ്പലിനുള്ളത്. ഇത് അപകടകരമായ അവസ്ഥയല്ലെന്നാണ് നാവികസേന അധികൃതർ പറയുന്നത്. ആളിപ്പടർന്ന തീയുടെ തീവ്രതയ്ക്ക് ചൊവ്വാഴ്ച വൈകിട്ടോടെ കുറവുണ്ടായിട്ടുണ്ട്. എന്നാൽ പുകയ്ക്ക് അല്പം പോലും ശമനമുണ്ടായിട്ടില്ല. കെനിയയിൽ ബസ് അപകടം, അഞ്ച് മലയാളികൾ മരിച്ചു. ഖത്തറിൽ നിന്ന് വിനോദയാത്രയ്ക്കെത്തിയ സംഘത്തിന്റെ ബസ്സാണ് മലയിടുക്കിലേക്ക് മറിഞ്ഞത്. കഷ്ടം. ഹൃദയം പൂക്കളായി പകുത്ത്. ഓരോ പൂവും ഹൃദയം പകുത്തു നൽകുന്നതിനു തുല്യമാണ്. ഈ പൂക്കളെ ഞാൻ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. സ്വീകരണ കേന്ദ്രങ്ങളിൽ അമ്മമാരും കുട്ടികളും നൽകിയ പൂക്കൾ സ്വീകരിച്ച് എം സ്വരാജ് പറഞ്ഞു. യു ഡി എഫ് വർഗീയ മുന്നണിയായി. യു ഡി എഫ് സമ്പൂർണ്ണ വർഗീയ മുന്നണിയായി മാറിയെന്നും വെൽഫെയർ പാർട്ടി ആ മുന്നണിയിലാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. എല്ലാ തീവ്രവാദ ശക്തികളുമായും ബന്ധപ്പെട്ടാണ് യു ഡി എഫ് നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് അതിനെ മഴവിൽ സഖ്യമെന്ന് പറയുന്നതെന്നും മലപ്പുറത്ത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം വാർത്താലേഖകരുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. യു ഡി എഫിന്റെ ഉറപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജമാഅത്തെക്ക് സീറ്റ്. നിയമസഭയിലേക്ക് കോൺഗ്രസിന്റെ സീറ്റിൽ പൊതു സ്വതന്ത്രൻ എന്ന ലേബലിലാകും വെൽഫെയർ പാർട്ടി മത്സരിക്കുക. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ മുന്നണിയായി മത്സരിക്കും. ചർച്ച നടത്തിയത് മൂന്ന് തവണ. മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സീറ്റ് നൽകും. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ സീറ്റാവും പരിഗണിക്കുക. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പിന്തുണയ്ക്ക് പ്രത്യുപകാരമാണിത്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദിയല്ലെന്ന് മതവാദി സതീശൻ. ഗ്രീൻഫീൽഡ് ഹൈവേ ഒമ്പത് കിലോമീറ്റർ വനത്തിൽ. പഞ്ഞമാസ സമാശ്വാസം മൂന്ന് പോയിന്റ് രണ്ട് കോടി. ഇരുപത്തോരായിരത്തി എഴുന്നൂറ്റി പതിനേഴ് തൊഴിലാളികൾക്ക് സഹായമെത്തും. ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതിനെ തുടർന്ന് വിജനമായ ശക്തികുളങ്ങര ഹാർബറിൽ ചൂണ്ടയിടുന്നവർ. നീറിപ്പുകഞ്ഞ് ആശങ്കക്കടൽ. കണ്ടെയ്നറുകൾ തീരമണഞ്ഞേക്കില്ല. കാണായ കാണാതായവർക്കായി തിരച്ചിൽ. ആദ്യ ലക്ഷ്യം തീയണയ്ക്കൽ. മലിനീകരണ നിയന്ത്രണ നടപടികളും ഉടൻ. ചുട്ടുപഴുത്ത് കപ്പൽ. ഊർജിത ശ്രമവുമായി സേനകൾ. കപ്പലപകടം തുറമുഖങ്ങളെ ബാധിക്കില്ല. മലബാർ തീരത്ത് ഭീഷണിയില്ലെന്ന്. രണ്ടുപേരുടെ നില അതീവ ഗുരുതരം. മറക്കില്ല ആ വഞ്ചന. കേരളത്തിലും കേന്ദ്രത്തിലും കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് മത്സ്യത്തൊഴിലാളികളുടെ കൊലയാളികളെ രാജ്യം വിടാൻ അനുവദിച്ചത്. കേരളതീരത്തുണ്ടായ രണ്ട് കപ്പലപകടങ്ങളിലെ ദുരൂഹതയും ഗൂഢാലോചനയും ആരോപിച്ച് സംസ്ഥാന സർക്കാരിനെ പഴിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ മറക്കുന്നത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ചു കൊന്ന ഇറ്റാലിയൻ കപ്പലിനെയും നാവികരെയും രക്ഷിച്ചുവിട്ട ചരിത്രം.
കേരളത്തിലും കേന്ദ്രത്തിലും കോൺഗ്രസ് ഭരിച്ച വേളയിലാണ് നിർബന്ധമായും എടുക്കേണ്ട നിയമനടപടികൾ പോലും ഒഴിവാക്കി മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ചിട്ട് അവരെ രാജ്യം വിടാൻ അനുവദിച്ചത്. കണ്ടെയ്നറുകളിൽ തീപിടിക്കുന്ന രാസവസ്തുക്കളും. എ കെ ജി സെന്റർ ആക്രമണം: മുഖ്യപ്രതിക്ക് വിദേശത്ത് പോകാൻ അനുമതിയില്ല. മുഖ്യപ്രതി. മഴ ശക്തമാകുന്നു. ഒമ്പത് ജില്ലയിൽ ഇന്ന് മഞ്ഞ അലർട്ട്. നിലമ്പൂരിൽ എൽ ഡി എഫിന് വ്യക്തമായ മുൻതൂക്കം. ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവം: മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. പ്രത്യേകം ശ്രദ്ധിക്കുക, മാസ്ക് നിർബന്ധം. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. പ്രായമായവരിലും അനുബന്ധ രോഗങ്ങളുള്ളവരിലും കോവിഡ് ഗുരുതരമാകുന്നതായി സംസ്ഥാന ദ്രുത കർമ്മസേന. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ പകരുന്ന ഓമിക്രോൺ ജെ എൻ വണ്ണിന്റെ വകഭേദങ്ങളായ L F seven, X F G എന്നിവയാണ് കേരളത്തിലും കൂടുതലായുള്ളത്. ഇവയ്ക്ക് വ്യാപനശേഷി അധികമാണ്. കെ-റെയിൽ ഉപേക്ഷിച്ചിട്ടില്ല: സുരേഷ് ഗോപി. വന്യജീവി ആക്രമണം തടയൽ: പരിഹാരത്തിന് കൂട്ടാക്കാതെ കേന്ദ്രം. വനം വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഒന്ന്, രണ്ട് പട്ടികകളിൽപ്പെട്ട എല്ലാ മൃഗങ്ങളും വനത്തിനകത്തായാലും പുറത്തായാലും വന്യജീവികളാണ്. ഈ നിയമത്തിൽ മാറ്റം വരുത്താനാകില്ലെന്നാണ് കേന്ദ്ര നിലപാട്. കേന്ദ്ര സർക്കാർ നിലപാട് അംഗീകരിക്കാനാകില്ല. രാജ്യം പഠിക്കും കേരളത്തിന്റെ ഡിജിറ്റൽ സർവേ. കോൺക്ലേവ് ഇരുപത്തഞ്ചിന് തുടങ്ങും. രാജ്യത്തിന് മാതൃകയായ മാതൃകയായ കേരളത്തിന്റെ ഡിജിറ്റൽ സർവേ സംബന്ധിച്ച വിവരങ്ങൾ ഇതര സംസ്ഥാനങ്ങൾക്കും പരിചയപ്പെടുത്തുക ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ കോൺക്ലേവ് സംഘടിപ്പിക്കും. ഭൂമി സ്മാർട്ട് ഗവേൺ ഗവേണൻസിന്റെ ഡിജിറ്റൽ സർവേ ഇന്ന് ഇന്നൊവേഷൻസ് ഇന്റഗ്രേഷൻസ് ആൻഡ് ഇമ്പാക്ട് എന്ന വിഷയത്തിൽ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ തിരുവനന്തപുരത്താണ് കോൺക്ലേവ്. സംസ്ഥാന റവന്യൂ വകുപ്പും സർവേ ഭൂരേഖാ വകുപ്പുമാണ് സംഘാടകർ. കെ-റെയിൽ ഉപേക്ഷിച്ചിട്ടില്ല: സുരേഷ് ഗോപി. റിപ്പോർട്ട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പക്കൽ. കെ-റെയിൽ പദ്ധതി അടഞ്ഞ അധ്യായമല്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സംസ്ഥാനം പലതവണയായി തിരുത്തൽ വരുത്തിയിട്ടുണ്ട്. ഇ ശ്രീധരൻ നൽകിയ നിർദ്ദേശവുമായി യോജിപ്പിച്ച കെ-റെയിൽ പദ്ധതി റിപ്പോർട്ട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പക്കലാണ്. തൃശൂർ പൂരം മികച്ചതാക്കിയത് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. ദേശാഭിമാനി എഡിറ്റോറിയൽ. കപ്പൽ ദുരന്തം: ജാഗ്രത പാലിച്ച് സംസ്ഥാനം. അറബിക്കടലിൽ കേരള തീരത്തോടടുത്ത് വീണ്ടും കപ്പലപകടം. കൊച്ചി പുറംകടലിൽ മെയ് ഇരുപത്തിനാലിന് ചരിഞ്ഞ കപ്പൽ പിന്നീട് ആലപ്പുഴ തോട്ടപ്പള്ളിക്ക് സമീപം പൂർണമായും മുങ്ങിയിരുന്നു.
ആ അപകടമുണ്ടായി രണ്ടാഴ്ച പിന്നിടുമ്പോൾ തിങ്കളാഴ്ച കോഴിക്കോട് ബേപ്പൂരിൽ നിന്ന് നൂറ്റിയറുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് എട്ട് കിലോമീറ്റർ അകലെ കപ്പലിന് തീപിടിക്കുകയും കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കുകയുമാണുണ്ടായത്. രണ്ട് ദുരന്തത്തിലും കടലിൽ വീണ കണ്ടെയ്നറുകളിൽ അടങ്ങിയ രാസവസ്തുക്കൾ കടൽ ജീവികൾക്കും പരിസ്ഥിതിക്കും മത്സ്യബന്ധന മേഖലയിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്ന സ്വാഭാവികമായ ആശങ്കയുണ്ട്. വിശദമായ അന്വേഷണങ്ങൾക്കും പഠനങ്ങൾക്കും ശേഷമേ ഇക്കാര്യത്തിൽ കൂടുതലെന്തെങ്കിലും പറയാനാകൂ. ഊഹാപോഹങ്ങൾ പരത്താതിരിക്കാൻ എല്ലാവരും ജാഗ്രത പാലിക്കണം. പാരിസ്ഥിതിക മത്സ്യബന്ധന പ്രശ്നങ്ങൾ സംസ്ഥാനം പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പാരിസ്ഥിതിക ആഘാതം പഠിക്കാനുള്ള സംവിധാനങ്ങളും ഇവിടെയുണ്ട്. തോട്ടപ്പള്ളിക്ക് സമീപം മുങ്ങിയ എം എസ് സി എൽസ മൂന്ന് കപ്പലിലെ ഇന്ധനം പൂർണമായും നീക്കാനുള്ള ശ്രമം വിജയകരമായി നടന്നുവരികയാണ്. അതിനിടെയാണ് തിങ്കളാഴ്ചത്തെ അപകടം. കുംഭമേള ദുരന്തം: മരണം ഒളിപ്പിച്ച് യു പി സർക്കാർ. മുപ്പത്തേഴ് മരണമെന്ന് സർക്കാർ, യഥാർത്ഥ സംഖ്യ എൺപത്തിരണ്ട്. മരിച്ചവരുടെ ചിത്രങ്ങൾ സഹിതം അന്വേഷണ റിപ്പോർട്ടുമായി ബിബിസി. മൂവായിരം വാഹനവുമായി കപ്പൽ കത്തുന്നു. അലാസ്ക: മൂവായിരത്തിലേറെ വാഹനങ്ങളുമായി കൂറ്റൻ കാർഗോ കപ്പൽ നടുക്കടലിൽ കത്തിയമരുന്നു. അമേരിക്കയിൽ അലാസ്ക തീരത്തിന് സമീപമാണ് ലണ്ടൻ ആസ്ഥാനമായ സോഡിയാക് മാരിടൈം കമ്പനിയുടെ മോർണിംഗ് മിഡാസ് എന്ന കപ്പലിനെ തീ വിഴുങ്ങുന്നത്. എണ്ണൂറ് ഇലക്ട്രിക് വാഹനം ഉൾപ്പെടെ മൂവായിരത്തി നാൽപ്പത്തിയെട്ട് വാഹനങ്ങളാണ് കപ്പലിലുള്ളത്. ഇലക്ട്രിക് വാഹനങ്ങളുള്ള ഡോക്കിലാണ് ആദ്യം തീ പടർന്നത്. ഓസ്ട്രേലിയൻ സ്കൂളിൽ വെടിവെപ്പ്, പത്ത് മരണം. പോരാട്ടച്ചൂടിൽ. നിലമ്പൂർ മണ്ഡലം എം എൽ എ സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനെ ചുങ്കത്ത് പള്ളിക്കുത്തിൽ സ്വീകരിക്കുന്നു. എഴുത്തുകാരിയെന്ന സംരക്ഷണമുണ്ടാകില്ല, കെ ആർ മീരയെ ഭീഷണിപ്പെടുത്തി ജമാഅത്ത് നേതാവ്. എം സ്വരാജിനെ പിന്തുണച്ച എഴുത്തുകാരി കെ ആർ മീരയെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ജമാഅത്തെ ഇസ്ലാമി നേതാവ് സി ദാവൂദ്. അധിക്ഷേപിച്ച് വി ഡി സതീശൻ. എഴുത്തുകാരി കെ ആർ മീരയെ അധിക്ഷേപിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകരെന്ന് പറയുന്നവർ നാട്ടിൽ നടക്കുന്നത് ചിതറിത്തെറിച്ച ചില ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണെന്നായിരുന്നു പരിഹാസം. എഴുത്തുകാരെ ഭയക്കുന്നവർ. അരാഷ്ട്രീയ കഴുതകൾ കരയട്ടെ: ബെന്യാമിൻ. സ്വരാജ് തന്നെ അധിക്ഷേപത്തെ ഭയമില്ല: ഷീല ടോമി. പണ്ടത്തെ പട ചേർന്നു, ചരിത്രം വർത്തമാനമായി. ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ്.